രൗദ്രശ്രീ ടി ടി കൃഷ്ണൻ തങ്കപ്പതക്കം പുരസ്കാരം ഏറ്റുവാങ്ങി.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കിഴക്കേ വീട്ടിൽ തങ്കം അമ്മയുടെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും നൽകി വരുന്ന തങ്കപ്പതക്കം പുരസ്കാരദാന ചടങ്ങ് തൃക്കരിപ്പൂർ തലിച്ചാലം താരകത്തിൽ നടന്നു. തങ്കമ്മയുടെ ഏഴാം സ്മൃതി ദിനത്തിൽ വി കെ രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും പുരസ്കാരദാനവും കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഏറെ വ്യത്യസ്തമായ ഒരു ചടങ്ങിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ 7 വർഷമായി ഇങ്ങനെ ഒത്തുകൂടുന്നു. നമ്മൾ സാധാരണ ഓർമ്മകളുള്ള മക്കൾ ചെയ്യുന്നത് അമ്മ മരിച്ച ദിവസം എല്ലാവരും ഒത്തുകൂടി ഭക്ഷണം കഴിച്ച് പിരിയും എന്നതാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അമ്മയ്ക്ക് എന്താണോ താല്പര്യം ആ മേഖലയിലുള്ളവരെ കണ്ടെത്തി അവരുടെ പേരിൽ ഒരു സ്മൃതി നടത്തി ഒരു പതക്കം, തങ്കപ്പതക്കം നൽകി. തങ്കപ്പതക്കം എന്നത് അവരുടെ പേരിനെ കൂടി ചേർത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തരത്തിലേക്കുള്ള അവാർഡുകൾ നൽകിക്കൊണ്ട് ഇത്തരത്തിൽ വളരെ ലളിതമായ എന്നാൽ ഗംഭീരമായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടൊരു അമ്മയെ ഓർക്കുക എന്നത് വ്യത്യസ്തമായ ഒരു കാര്യം തന്നെയാണ്.
പ്രശസ്ത കഥകളി ആചാര്യൻ രൗദ്രശ്രീ ടി ടി കൃഷ്ണൻ പയ്യന്നൂർ ഈ വർഷത്തെ തങ്കപ്പതക്കം പുരസ്കാരം ഏറ്റുവാങ്ങി. കേരള ക്ഷേത്രകലാ അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലാത്ത്, കവി മാധവൻ പുറച്ചേരി എന്നിവർ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. ഇ പി ബാലകൃഷ്ണൻ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. എം പ്രമോദ് പണിക്കർ, എ രാകേഷ് പണിക്കർ, ജനാർദ്ദനൻ മുള്ളൂൽ എന്നിവരെയും തങ്കമ്മയുടെ സമകാലികരെയും വേദിയിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് കലാമണ്ഡലം സൗമ്യ ബി കൃഷ്ണയുടെ മോഹിനിയാട്ടം, വിദുഷി വിഷയകുമാരി ബി കെയുടെ കുച്ചിപ്പുടി, കുമാരി ഷിഫാലി രവീന്ദ്രൻ അവതരിപ്പിച്ച ഭരതനാട്യം എന്നിവയും ബിജലി ബാബു, രജിത സുകുമാരൻ എന്നിവരുടെ പാട്ടരങ്ങും അരങ്ങേറി. News bureau, Trikaripur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.